എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഒരു മാസത്തെ കൂടി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഏപ്രിൽ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് പ്രതീക്ഷിച്ചപ്പോൾ വെറും ആയിരത്തി അറുന്നൂറ്, അത് കുറച്ചുകൂടി നേരത്തെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ ബാങ്ക് അക്കൗണ്ടുകളിൽ സീറോ ബാലൻസ് ആണ് എങ്കിൽ, സേവിങ്സ് അക്കൗണ്ട് ആണ് എങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ഗഡു കൂടി അനുവദിച്ചു. ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനാണ് വിഷുവിനോടനുബന്ധിച്ച് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാർച്ച് മാസം ഇരുപത്തി ആറാം തീയതി മുതൽ വിതരണം ആരംഭിച്ച പെൻഷൻ ഏപ്രിൽ നാലാം തീയതി വരെയായിരുന്നു വിതരണം ഉണ്ടാകുക എന്ന് പറഞ്ഞിരുന്നത്. ഈ ഏപ്രിൽ നാലാം തീയതി തന്നെ അടുത്ത പെൻഷനും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിന് വേണ്ടി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന എട്ടര ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തുക കൂടി സംസ്ഥാന സർക്കാർ തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ വിതരണം ഒരാഴ്ചയ്ക്ക് ശേഷം കേന്ദ്ര ഏജൻസി നടത്തുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ മാസത്തെ പെൻഷൻ വിതരണത്തെ പോലെ തന്നെ ഈ ഒരു മാസവും ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി വിഷുവിനോടനുബന്ധിച്ച് സാധാരണത്തെ പോലെ ഈ മാസം അവസാനത്തിൽ ഒരു ഗഡു കൂടി ലഭിക്കുമോ എന്നുള്ളതും നമ്മൾ കാത്തിരിക്കുകയാണ്. സാധ്യത ഒന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഇനി ഒരു പെൻഷൻ വിതരണത്തിന് ഈ മാസം സാധ്യത കുറവാണ്. പെൻഷൻ എന്ന് വിതരണം ഉണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച കടമെടുപ്പുണ്ടാകും. അതിനുശേഷം ബുധനാഴ്ച പത്താം തീയതി മുതലായിരിക്കും വിഷു പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുക. ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടിയാൽ കൃത്യമായിട്ട് അത് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ഇരുപത്തിയാറ് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് മിനിമം ബാലൻസ് ബാങ്ക് അക്കൗണ്ടുകളിൽ സൂക്ഷിക്കേണ്ട അക്കൗണ്ടുകൾ ഉണ്ടാകും. എല്ലാ ബാങ്കുകളിലും ഇല്ല. പക്ഷേ ഏപ്രിൽ മാസം മുതൽ അത് കർശനമാക്കിയിട്ടുണ്ട് ആർ ബി ഐ. അപ്പോൾ നിങ്ങളുടെ ബാങ്കിൽ അത്തരം പ്രശ്നമുണ്ടോ എന്ന് ബാങ്കിൽ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇല്ല എങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം ഒന്നും ഇല്ല, സീറോ ബാലൻസ് ആയി പണം ഇല്ലാതെ കിടക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വരുന്ന പെൻഷനിൽ നിന്നും സീറോ ബാലൻസ് ആക്കിയുള്ള ഫൈൻ എടുക്കാനുള്ള സാധ്യത ഉണ്ട്. ഈ മാസം ഉണ്ടാകില്ല, കാരണം ഏപ്രിൽ മുപ്പത് വരെ അതിനുള്ളൊരു സമയം സാവകാശം നൽകിയിട്ടുണ്ട്. അപ്പം ഈ മാസം ഉണ്ടാകില്ല, അടുത്ത മാസത്തേക്ക് പെൻഷൻ ലഭിക്കുമ്പോൾ ആ ഒരു കുറവ് ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ നിങ്ങളുടെ ബാങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക. എല്ലാ ബാങ്കിലും പ്രശ്നമില്ല, നിങ്ങളുടെ ബാങ്കിൽ ഒന്ന് അന്വേഷിക്കുക. ഈ നിങ്ങൾക്ക് ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ, മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ, എന്തെങ്കിലും കുറവ് വരുമോ എന്നുള്ളത്. നമ്മൾ ഒരു നിശ്ചിത സംഖ്യ ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിച്ചാൽ പോലും അതിലേക്ക് വേറെ നമ്മൾ പണം ഒന്നും നിക്ഷേപിച്ചിട്ടില്ല, നമുക്ക് വേറെ ഒന്നും ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നില്ല എങ്കിൽ പോലും S M S charge, A T M charge എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് അക്കൗണ്ടിൽ നിന്നും പണം പിൻ പോവാറുണ്ട്. അപ്പോൾ ചെറിയ തുകയാണ് എങ്കിൽ ഉള്ള ബാലൻസ് തന്നെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ ഒന്നും ഇല്ലാതെ കിടക്കുന്ന അക്കൗണ്ടുകളിലേക്ക് പണം എത്തുമ്പോൾ ആ പണത്തിൽ നിന്നും അവർ അവരുടെ ഫൈൻ ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിർബന്ധമാണെങ്കിൽ ആ ഒരു ആയിരം രൂപ അവിടെ നിക്ഷേപിച്ച് ഇടുക. അക്കൗണ്ട് ഒഴിവാക്കുന്ന സമയത്ത് അത് തിരിച്ചു കിട്ടും. പക്ഷേ പെൻഷൻ ഗുണഭോക്താക്കളുടെ സംബന്ധിച്ചിടത്തോളം അക്കൗണ്ട് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ കാലാകാലം ആ ഒരു ആയിരം രൂപ മിനിമം ബാലൻസ് എത്രയാണോ അത് അവിടെ നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഓർമ്മിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.